രാവിലെ തന്നെ നല്ലൊരു മുട്ടക്കറി ഒരു കടയിൽ ഭയങ്കര ടേസ്റ്റുള്ള മുട്ടക്കറി കിട്ടുമ്പോൾ നമ്മൾ പറഞ്ഞിട്ട് വന്നതാണ് ഊപ്പര് പറയുക ഭയങ്കര ടേസ്റ്റാണ് ആ ഷോപ്പിലെ മുട്ടക്കറി അപ്പൊ ഞാൻ പറഞ്ഞ എന്തായാലും നമുക്ക് പോയിട്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കഴിച്ച് വീടുക മുട്ടക്കറിയും വെള്ളപ്പം എന്താ അവിടെ നല്ല ചൂട് വെള്ളപ്പ് ചൂട് വെള്ളപ്പം മുട്ടക്കറിയൊക്കെ കിട്ടും എന്നാ പറയുന്നത് നമുക്ക് പോയി നോക്കാം അല്ല പോയി പോയി നോക്കാം ഇതാണ് നമ്മുടെ മുട്ടക്കറി കിട്ടുന്ന ഷോപ്പ് ഷാബിയ നമ്മളെ മോഡൽ സ്കൂളിൽ നേരെ പാക്കിൽ ഷാബിയ പന്ത്രണ്ട് അല്ലേ പന്ത്രണ്ട് നല്ല തിരക്കുണ്ട് മാഷാ എന്താ സാൻഡ്വിച്ച് പോയിന്റാ സാൻഡ്വിച്ച് പോയിന്റ്

ീച്ച വെള്ളപ്പൊട്ടോ ഒരു വെള്ളച്ചായ ഒരു വെള്ളച്ചായീന്ത അഞ്ചും നാലും ഒമ്പത് ഒമ്പതും തിരക്കുള്ള കടയാണ് മഷ നല്ല രാവിലെ തന്നെ ഒരാളെല്ലാം കൈകാര്യം ചെയ്യുന്നു ഒരാളെന്നെ അല്ല സപ്ലയർ സപ്ലയറും എല്ലാവരും എല്ലാ ആളന്നെ മോശാറുള്ളത് നല്ല രസം നല്ല രസമുണ്ട് അവിടെ